എല്ലാ പ്രിയപ്പെട്ടവർക്കും മുരളി നെല്ലനാട് നോവൽസിലേക്ക് ഹൃദ്യമായ സ്വാഗതം. Murali Nellanad എഴുതിയ അസാധാരണമായ ഒരു പ്രണയകഥ ചാക്കോയും മേരിയും 59-ാം അധ്യായത്തിലേക്ക്. അവതരണം രാജീവ് വെഞ്ഞാറമൂട്. നീലാംബരിയെ എനിക്കൊന്ന് കാണണം. ഇനിയും അവളെ അവിടെ നിർത്തരുത്. മോൾ അവളെ കൂട്ടിക്കൊണ്ടുവാ. ആനന്ദും മധുവും സ്റ്റേറ്റ്സിലേക്ക് പോയാൽ ഈ വീട്ടിൽ ഞാൻ തനിച്ചല്ലേ മോളെ. ചാക്കോയെ ഇങ്ങോട്ട് വേണം കൊണ്ടുവരാൻ. കവിളുകൾ തുടച്ചുകൊണ്ട് ഫോണിലൂടെ രാജലക്ഷ്മി പറഞ്ഞു. അവളെ പുറത്തു വെച്ച് കാണാനുള്ള ഏർപ്പാട് ഞാൻ ഉണ്ടാക്കിത്തരാം. ആന്റി തന്നെ അവളെ ക്ഷണിക്ക്. സാന്ദ്രയുടെ സ്വരം മറുതലക്കിൽ കേട്ടു. ശരി മോളെ, ഞാൻ അങ്ങോട്ട് കയറുന്നില്ല. കോഴിക്കോട്ട് ചെന്നിട്ട് ചില കാര്യങ്ങളുണ്ട്. ആന്റി ഫോൺ വെച്ചോ. സാന്ദ്ര കോൾ കട്ട് ചെയ്തെന്ന് രാജലക്ഷ്മിക്ക് മനസ്സിലായി. രാജലക്ഷ്മി മിഴികൾ മുറുകെ അടച്ച് തുളുമ്പി നിന്ന കണ്ണീർ തുടച്ചു. എത്രയും വേഗം എന്റെ മോനെ ഒന്ന് കണ്ടുകിട്ടിയാ മതി. സെറ്റിയിൽ നിന്ന് രാജലക്ഷ്മി എഴുന്നേറ്റു. അച്ചുമോൾ ഹാളിലില്ലെന്ന് രാജലക്ഷ്മി അപ്പോഴാണ് അറിയുന്നത്. അച്ചുമോളെ! രാജലക്ഷ്മി സിറ്റൗട്ടിലേക്ക് വന്നു. അവിടെ കുഞ്ഞിനെ കാണാതെ വന്നപ്പോ രാജലക്ഷ്മിയിൽ ഒരു പരിഭ്രമമുണ്ടായി. മോളെ! ബോൾ ചെടിച്ചട്ടിയുടെ അരികിൽ കിടക്കുന്നത് കണ്ടു. അയ്യോ മോളെ! രാജലക്ഷ്മി അകത്തേക്കോടി. താഴെയുള്ള മുറികളിൽ ഓരോന്നിലും കുഞ്ഞിന്റെ പേരെടുത്ത് വിളിച്ച് രാജലക്ഷ്മി ഓടി നടന്നു തിരഞ്ഞു. നിലത്തിരുന്ന് ബെഡിന്റെ അടിയിലേക്ക് നോക്കി. എന്റെ ഈശ്വര, എന്റെ കുഞ്ഞെവിടെ പോയി? മോളെ അച്ചു! സ്റ്റെയർ കേസിനടുത്ത് ചെന്ന് രാജലക്ഷ്മി അലച്ചു നിന്നു. സ്റ്റെയർ കേസ് കയറാനുള്ള പ്രായമൊന്നും കുഞ്ഞിനായിട്ടില്ല. മോളെ, നീ ഒളിച്ചിരിക്കുകയാണോ? അച്ചമ്മയെ തീ തീറ്റിക്കാതെ ഇറങ്ങി വാ മക്കളെ. സെറ്റിയുടെ പിന്നിലെല്ലാം രാജലക്ഷ്മി നോക്കി. എന്റെ ദൈവമേ, ഇങ്ങനെ പരീക്ഷിക്കരുതേ. അവൾ എങ്ങോട്ട് പോയി? അച്ചുമോളെ! നിലവിളിച്ചുകൊണ്ട് രാജലക്ഷ്മി സിറ്റൗട്ടിൽ നിന്ന് മുറ്റത്തേക്കിറങ്ങി. ചെടികൾക്കിടയിലും ലോണിലും പരിഭ്രാന്തയായി രാജലക്ഷ്മി ഓടി നടന്നു. പിന്നീട് വീട് പ്രദക്ഷിണം വെച്ച് തിരിച്ചു വന്നു. അച്ചുമോളെ! രാജലക്ഷ്മി വീണ്ടും വീട്ടിലേക്ക് ഓടിക്കയറി. മുറിയിൽ കയറി സാധനങ്ങൾ വാരി മാറ്റിയും തുണികൾ വലിച്ചെറിഞ്ഞും കുഞ്ഞിനെ തിരഞ്ഞു. മോളെ, നീ എവിടെയാ? മുറ്റത്ത് കാറിന്റെ ഇരമ്പൽ കേട്ടു. രാജലക്ഷ്മി പുറത്തേക്ക് പാഞ്ഞു വന്നു. ആനന്ദും മധുരിമയും എന്തോ പറഞ്ഞു ചിരിച്ചുകൊണ്ട് കാറിൽ നിന്നിറങ്ങുകയാണ്. രാജലക്ഷ്മി ഭയന്ന് വിറച്ച് സിറ്റൗട്ടിലിറങ്ങി. ആ ഭാവപ്പകർച്ച കണ്ട് ആനന്ദും മധുരിമയും ഞെട്ടി. എന്താ മമ്മി? ആനന്ദ് ഓടി വന്നു. വാക്കുകൾ കിട്ടാതെ രാജലക്ഷ്മി വിക്കി. അച്ചു എവിടെ? മധുരിമ പെട്ടെന്ന് ചോദിച്ചു. മോനെ, അച്ചു മോളെ കാണുന്നില്ല. രാജലക്ഷ്മിയുടെ കണ്ടത്തിൽ നിന്ന് വാക്കുകൾ തെറിച്ചു വീണു. അയ്യോ, എന്റെ മോളെവിടെ? മധുരിമ നിലവിളിച്ചുകൊണ്ട് വീട്ടിലേക്ക് ഓടി. My God, മോളെ കാണാനില്ലെന്നോ? മമ്മി എന്താ പറയുന്നത്? ആനന്ദ് രാജലക്ഷ്മിയെ പിടിച്ചുലച്ചു. ശരീരം കുഴഞ്ഞു വേച്ചു പോകുന്നത് പോലെ രാജലക്ഷ്മിക്ക് തോന്നി. മമ്മിയുടെ കൂടെ ആയിരുന്നില്ലേ അവൾ?
അവൾക്ക് ആഹാരം കൊടുക്കുകയായിരുന്നു. സാന്ദ്രയുടെ കോൾ വന്നപ്പോ ഞാൻ ചെന്ന് ഫോൺ എടുത്തു. അപ്പോ ഹാളിലിരുന്ന് കളിക്കുകയായിരുന്നു അവള്. പിന്നെ ഞാൻ അവളെ കണ്ടില്ല. രാജലക്ഷ്മി വാവിട്ട് കരഞ്ഞു. മമ്മി എല്ലായിടത്തും നോക്കിയോ? ആനന്ദിന്റെ വാക്കുകൾക്ക് തീ പിടിച്ചു. എല്ലായിടത്തും നോക്കി മോനെ. മോളെ അച്ചു, നിലവിളിച്ചുകൊണ്ട് മധുരിമ അകത്തുനിന്ന് ഓടി വന്നു. നീ എല്ലായിടത്തും നോക്കിയോ? ബെഡിന്റെ താഴെയൊക്കെ നോക്ക്. എന്റെ മോളെ ഈ വീട്ടിലില്ല. മധുരിമ രാജലക്ഷ്മിയുടെ നേരെ പാഞ്ഞു വന്നു. എന്റെ കുഞ്ഞെവിടെ? എവിടെന്ന് പറയാൻ? മമ്മിയുടെ കയ്യിൽ തന്നിട്ടാ ഞാൻ പോയത്. എന്റെ മോളെ മമ്മി എനിക്ക് തരണം. കൊണ്ടു താ എന്റെ മോളെ. മധുരിമ അലമുറയിട്ടു. ആനന്ദ് ഓടിച്ചെന്ന് മുറ്റത്ത് കിടന്ന ബോൾ എടുത്തു. കുഞ്ഞിനെ ആരോ തട്ടിക്കൊണ്ടുപോയതാണെന്ന് അവന് മനസ്സിലായി. എന്റെ മോളെ! മധുരിമ വീടിനുള്ളിലേക്ക് തിരിഞ്ഞോടി. ആനന്ദ് പാഞ്ഞു ചെന്ന് കാറിൽ കയറി. കാറ് തിരിച്ച് ഗേറ്റ് കടന്ന് കുതിച്ചു പാഞ്ഞു. രാജലക്ഷ്മിയുടെ കൃഷ്ണമണികൾ ഉരുണ്ട് മുകളിലേക്ക് കയറി. പിന്നോട്ട് മലർന്ന് ശരീരം ചുവരിൽ തട്ടി ഊർന്നു നിലത്തു വീണു. കാർ ഓടിക്കുന്നതിനിടയിൽ ആനന്ദ് സാന്ദ്രയുടെ നമ്പർ കണ്ടെത്തി വിളിച്ചു. സാന്ദ്രയുടെ പ്രതികരണം വന്ന ഉടൻ ഒറ്റ ശ്വാസത്തിൽ അവൻ പറഞ്ഞു, സാന്ദ്ര, എന്റെ മോളെ കാണാനില്ല. അച്ചുമോളെ കാണാനില്ലെന്നോ? ആ, ഞാനും മധുവും പുറത്തു പോയിരുന്നു. വീട്ടിൽ മമ്മിയും അവളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മമ്മി ഫോണിൽ സംസാരിച്ച സമയത്ത് അവൾ സിറ്റൗട്ടിലേക്ക് പോയിരിക്കാനാണ് സാധ്യത. ഞങ്ങൾ വന്നപ്പോ ഗേറ്റ് തുറന്നു കിടപ്പുണ്ടായിരുന്നു. എന്റെ മോളെ ആരോ കടത്തിക്കൊണ്ടുപോയി. ആനന്ദ് കരഞ്ഞുപോയി. ഓ my God, ഞാൻ ഈ പരിസരമൊക്കെ തിരയുക. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. എന്റെ കുഞ്ഞ്. ഞാൻ ഉടനെ അങ്ങോട്ട് വരാം. വേണ്ടതൊക്കെ ഇപ്പൊ തന്നെ ചെയ്യാം. കോൾ കട്ടായി. ഹൗസിംഗ് കോളനിയിലെ ഇട റോഡിലൂടെ കറങ്ങിയിട്ടും സംശയകരമായി ആരെയും ആനന്ദിനെ കാണാനായില്ല. ഉടൻ സെൽ റിംഗ് ചെയ്തു. സാന്ദ്രയുടെ കോളായിരുന്നു. സാന്ദ്ര, ആനന്ദ് വീട്ടിലേക്ക് ചെല്ല്. പോലീസ് ഇപ്പോ അവിടെ എത്തും. ഞാൻ വന്നുകൊണ്ടിരിക്കുക. ധൈര്യമായിരിക്കെ, മോളെ നമുക്ക് തിരിച്ചു കിട്ടും. പോലീസ് രംഗത്തിറങ്ങിക്കഴിഞ്ഞു. ആനന്ദ് ഫോൺ സീറ്റിലേക്ക് ഇട്ടിട്ട് കാർ വീട്ടിലേക്ക് തിരിച്ചു വിട്ടു. ഗേറ്റ് കടന്ന് കാർ മുറ്റത്തെത്തിയപ്പോ രാജലക്ഷ്മി സിറ്റൗട്ടിൽ വീണ് കിടക്കുന്നത് ആനന്ദ് കണ്ടു. ഡോർ തുറന്ന് ആനന്ദ് ഓടിച്ചെന്നു. മമ്മി! നിലത്തിരുന്ന് ആനന്ദ് രാജലക്ഷ്മിയെ കുലുക്കി വിളിച്ചു. മമ്മി! രാജലക്ഷ്മി കണ്ണു തുറന്നില്ല. മധു! അവൻ ഉറക്കെ വിളിച്ചുകൊണ്ട് അകത്തേക്കോടി. സെറ്റിയിൽ വീണ് കിടന്ന് കരയുകയാണ് മധുരിമ. എന്റെ മോളെ തിരിച്ചു കിട്ടിയില്ലെങ്കിൽ ഞാൻ ജീവിച്ചിരിക്കില്ല. എന്റെ കുഞ്ഞിനെ കൊണ്ടുത്താ. ഡൈനിങ് ടേബിളിൽ ഇരുന്ന ജഗ്ഗുമെടുത്ത് ആനന്ദ് പുറത്തേക്കോടി. രാജലക്ഷ്മിയുടെ മുഖത്ത് മൂന്നാല് തവണ വെള്ളം കുടഞ്ഞിട്ടാണ് കണ്ണു തുറന്നത്. രാജലക്ഷ്മി പിടഞ്ഞെഴുന്നേറ്റിരുന്നു. എവിടെ എന്റെ കുഞ്ഞ്? രാജലക്ഷ്മി ആനന്ദിന്റെ കൈകളിൽ കടന്നു പിടിച്ചു. മമ്മി എഴുന്നേൽക്ക്. സാന്ദ്രയെ ഏട്ടനെ വിളിച്ചു പറ മോനെ. അവൾ എറണാകുളത്തുണ്ട്. അവൾ കണ്ടെത്തി തരും നമ്മുടെ മോളെ. ഗേറ്റ് കടന്ന് ഒരു പോലീസ് ജീപ്പും പിന്നാലെ ഇന്നോവ കാറും അകത്തേക്ക് വന്നു. കാറിൽ നിന്നിറങ്ങി സാന്ദ്ര ഓടി വന്നു. രാജലക്ഷ്മി പിടഞ്ഞെഴുന്നേറ്റു. എന്റെ കുഞ്ഞിനെ ആരോ കൊണ്ടുപോയി മോളെ. രാജലക്ഷ്മി നെഞ്ചത്തടിച്ച് കരഞ്ഞു. അകത്തുനിന്ന് ഭ്രാന്തിയെ പോലെ മധുരിമ ഓടി വന്നു. എവിടെ എന്റെ മോള്? എന്റെ കുഞ്ഞിനെ കണ്ടുപിടിച്ചതാ മോളെ. സാന്ദ്രയെ പിടിച്ച് രാജലക്ഷ്മി പൊട്ടിക്കരഞ്ഞു.
ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ അവളെ കണ്ടെത്താനാവും. പോലീസ് അതിനു വേണ്ടതൊക്കെ ചെയ്തിട്ടുണ്ട്. സാന്ദ്ര സിഐയുടെ നേരെ തിരിഞ്ഞു. അലക്സ്, വീടും പരിസരവും പരിശോധിക്കണം. ഈ ഭാഗത്ത് ഭിക്ഷാടനക്കാരോ നാടോടികളോ എത്തിയിരുന്നോ എന്ന് അടുത്ത വീടുകളിൽ അന്വേഷിക്കാനുള്ള ഏർപ്പാട് ചെയ്യ്, വേഗം. ശരി മാഡം. അയാൾ പോലീസുകാരുടെ അടുത്തേക്ക് പോയി. അവൾ സിറ്റൗട്ടിലേക്ക് ഇറങ്ങി വന്നിട്ടുണ്ട്. ബോൾ മുറ്റത്താ കിടന്നത്. ആനന്ദിന്റെ ഒച്ചയിടറി. എന്നിട്ടും മമ്മിക്ക് അവളെ ശ്രദ്ധിക്കാൻ കഴിഞ്ഞില്ല. കരച്ചിലിനിടയിൽ മധുരിമ കുറ്റപ്പെടുത്തി. പ്ലീസ് മധു, ഇങ്ങനെ സംഭവിക്കുമെന്ന് കരുതിയാണോ? സാന്ദ്ര വിലക്കാൻ ശ്രമിച്ചു. നിങ്ങൾക്കത് പറയാം. എന്റെ കുഞ്ഞിനെയാ എനിക്ക് നഷ്ടപ്പെട്ടത്. ഇവിടെ നിന്ന് അവളെ എടുത്തോണ്ട് പോയത്. മമ്മി സമാധാനം പറയണം. രാജലക്ഷ്മി സമനില കൈവിട്ട് കരഞ്ഞു. എനിക്കിത് ദൈവം തന്ന ശിക്ഷയാ. അത്രയും മഹാപാപം ഞാൻ ചെയ്തിട്ടുണ്ട്. എന്റെ മോന്റെ കുഞ്ഞിലൂടെ ദൈവം എന്നെ ശിക്ഷിച്ചതാ. സാന്ദ്ര പെട്ടെന്ന് രാജലക്ഷ്മിയെ പിടിച്ചമർത്തി. ആന്റി വാ, മോൾക്കൊരു പോറൽ പോലും വരാതെ ഞാൻ കണ്ടുപിടിച്ചു തരും. സാന്ദ്ര പിടിച്ചു വലിച്ച് രാജലക്ഷ്മിയെ മുറിയിൽ കൊണ്ടുചെന്ന് കട്ടിലിൽ പിടിച്ചിരുത്തി. ദൈവശിക്ഷ തന്നെയാ. എട്ടും പൊട്ടും തിരിയാത്ത സ്വന്തം കുഞ്ഞിനെ ഉപേക്ഷിച്ച് കളഞ്ഞവളാ ഞാൻ. എന്റെ പിടിപ്പാട് കൊണ്ട് എന്റെ മോന്റെ കുഞ്ഞ് നഷ്ടപ്പെട്ടു. സാന്ദ്ര രാജലക്ഷ്മിയുടെ വാ പൊത്തി. മനസ്സിൽ തികട്ടുന്നതൊന്നും വിളിച്ചു പറയരുത്. ഞാനാ പറയുന്നത്. അച്ചുമോളെ ഞാൻ കൊണ്ടുവരും. ആന്റി ഇവിടെ ഇരിക്ക്. രാജലക്ഷ്മി ബെഡിൽ വീണ് കരഞ്ഞു. സാന്ദ്ര ഹാളിലേക്ക് വന്നു. CCTVയുടെ മുന്നിലേക്കാണ് സാന്ദ്ര നീങ്ങിയത്. എല്ലാ ക്യാമറകളും വർക്ക് ചെയ്യുന്നില്ലേ? ചെയ്യുന്നുണ്ട്, ആനന്ദ് പറഞ്ഞു. 11 മണി മുതലുള്ള വിഷ്വൽസ് കാണണം. ഞാൻ ആന്റിയെ വിളിക്കുന്നത് ആ സമയത്താ. ആനന്ദ് അതൊന്ന് പ്ലേ ചെയ്. ആനന്ദ് കസേര വലിച്ചിട്ടിരുന്നു. TVയിലെ വിഷ്വലുകൾ മാറി. സിറ്റൗട്ടിൽ നിന്ന് വന്ന ദൃശ്യങ്ങളിൽ രാജലക്ഷ്മിയും അച്ചുമോളും തെളിഞ്ഞു. മതി, ഇവിടെ മുതൽ കാണണം. ബോൾ കയ്യിലെടുത്ത് അച്ചുമോൾ പിച്ചവച്ചകത്തേക്ക് പോയി. പിന്നാലെ പ്ലേറ്റിൽ നിന്ന് സ്പൂണിലെടുത്ത ആഹാരവുമായി രാജലക്ഷ്മിയും അവിടെ നിന്ന് മറഞ്ഞു. 6 ക്യാമറയിൽ നിന്ന് വന്ന ദൃശ്യങ്ങളും നിശ്ചലമായതുപോലെ നിന്നു. ഗേറ്റിലേക്കുള്ള വിഷ്വൽസിൽ ഒരു ചലനമുണ്ടായി. ഒരു സ്ത്രീ രൂപം അകത്തേക്ക് വരികയാണ്. തലയിലൂടെ സാരി പിടിച്ചിട്ടിട്ടുണ്ട്. കുറച്ച് മുന്നോട്ട് വന്നിട്ട് അവൾ ചെടിയുടെ മറ പറ്റി നിന്നു. ആനന്ദിന്റെ ഹൃദയം പെരുമ്പറ പോലെ ഇടിച്ചു. ചെടിയുടെ മറവിൽ നിന്ന് അവൾ പുറത്തു വന്നു. ചുറ്റും പരതി നോക്കി കുറച്ചുകൂടി മുൻപോട്ട് വന്നിട്ട് നിന്നു. സിറ്റൗട്ടിൽ നിന്നുള്ള ദൃശ്യത്തിലേക്ക് ബോൾ ഉരുണ്ടുവന്ന് നിൽക്കുന്നതും പിന്നാലെ അച്ചുമോൾ മുട്ടുകാലിൽ ഇഴഞ്ഞു വരുന്നതും കണ്ടു. സ്ത്രീയുടെ നോട്ടം കുഞ്ഞിലേക്ക് തിരിയുന്നു. അവളെ ശ്രദ്ധിക്കാതെ അച്ചുമോൾ രണ്ട് കൈകൊണ്ടും ബോൾ വാരിയെടുത്തു. അച്ചുമോളുടെ കൈപ്പിടിയിൽ ഒതുങ്ങാതെ ബോൾ വഴുതി വീണ് മുറ്റത്തേക്ക് ഉരുണ്ടുപോയി. ആ സമയം സ്ത്രീ മുന്നോട്ട് വരാൻ തുടങ്ങി. ബോൾ അവളുടെ കാൽക്കലെത്തി. കുനിഞ്ഞ് ബോൾ എടുത്തിട്ട് ചുറ്റുമൊന്ന് വീക്ഷിച്ചിട്ട് അവൾ കുഞ്ഞിന്റെ മുൻപിൽ വന്ന് നിന്ന് വിളിച്ചു. അവളുടെ മുഖമൊന്ന് സൂം ചെയ്യ്. അവളുടെ മുഖം കുറച്ചുകൂടി വ്യക്തമായി. സെൽഫോൺ എടുത്ത് സാന്ദ്ര അവളുടെ ഫോട്ടോ എടുത്തു. ബോൾ വെച്ച് നീട്ടിയിട്ട് കുഞ്ഞിനെയും എടുത്ത് അവൾ തിരിഞ്ഞോടുന്നത് കണ്ട് ആനന്ദ് മുഖം പൊത്തി കരഞ്ഞു. എന്റെ മോളെ! സാന്ദ്ര സെല്ലുമായി പുറത്തേക്ക് പാഞ്ഞു. കത്തിയെരിയുന്ന വെയിലായിരുന്നു റോഡിൽ. എങ്കിലും റോഡിലും പള്ളിമുറ്റത്തും ആൾത്തിരക്കിനൊരു കുറവുമുണ്ടായില്ല. 11 മണിവരെ ശലോമിക്കൊപ്പം മേരിയും പള്ളിമുറ്റത്ത് ഭിക്ഷയാചിച്ചു നടന്നു. അവിടെ തിരക്ക് കൂടിയപ്പോ യാചകരെ റോഡിലേക്ക് ബന്ധപ്പെട്ടവർ മാറ്റിവിട്ടു.
കാര്യമായിട്ടൊന്നും മേരിക്ക് കിട്ടിയില്ല. ഏതാനും നാണയത്തുട്ടുകൾ മാത്രം. 10-ന്റെ ഒരു നോട്ട് വീണ് കിട്ടാൻ അവൾ മോഹിച്ചു. ഇനി വല്ലോം കഴിക്കാം, നീ വാ. ശലോമിയുടെ കൂടെ റോഡരികിലെ തണൽ മരത്തിന് താഴെ മേരി ചെന്നിരുന്നു. അരയിലെ തോർത്തെടുത്ത് അവൾ മുഖവും കഴുത്തും തുടച്ചു. എന്തൊരു വെയിലാ ചേച്ചി. ശലോമി മാറാപ്പിൽ നിന്ന് തൂക്കുപാത്രമെടുത്ത് അടപ്പ് തുറന്നു. മേരി ഇതൊന്നും ശീലിക്കാഞ്ഞിട്ടാ. തണലത്തിരുന്നല്ലേ നിങ്ങൾ പാടി കാശ് പിരിക്കുന്നത്. പഴഞ്ചോറ് വാരി തിന്നുകൊണ്ട് ശലോമി പറഞ്ഞു. ശലോമി കറുത്തു മെലിഞ്ഞിട്ടാണ്. ദേഹത്ത് മാംസമുണ്ടെന്ന് പോലും പറയില്ല. 45 വയസ്സ് പ്രായം വരും. കറുത്ത തൊലിയിൽ പൊതിഞ്ഞ ചലിക്കുന്നൊരു അസ്ഥികൂടം. മേരി 2 ദോശ കൊണ്ട് വിശപ്പടക്കി. രാവിലെ വാങ്ങിയതാണ്. പ്രഭാത ഭക്ഷണമായി അവൾ ഒന്നും കഴിച്ചിരുന്നില്ല. നിനക്കിതിന്റെ വല്ല ആവശ്യമുണ്ടോ പെണ്ണേ? ചെലവിനുള്ളത് കണ്ണുപൊട്ടനാണേലും അവൻ കൊണ്ടുവരുന്നില്ലേ? വെറുതെ വീട്ടിൽ കുത്തിയിരിക്കുന്നതിനേക്കാളും നല്ലതല്ലേ 10 കാശ് നമ്മുടെ കയ്യിൽ ഉണ്ടാവണത്? മേരി ചിരിച്ചു. പക്ഷേ എളുപ്പത്തിൽ കാശുണ്ടാക്കാൻ പറ്റില്ലെന്ന് അവൾക്ക് മനസ്സിലായി. ഭിക്ഷ കിട്ടണമെങ്കിൽ തരുന്നവർക്ക് സഹതാപം തോന്നണം. തന്നെ കണ്ടാൽ വല്ല പണിക്കും പൊയ്ക്കൂടെ എന്ന നോട്ടമാണ് ആളുകൾക്ക്. ഒരു ടൂറിസ്റ്റ് ബസ് വന്നു നിന്നു. ശലോമി ക്ഷീണം മറന്നു. അതിൽ നിന്ന് ആളുകൾ ഇറങ്ങിത്തുടങ്ങി. നീ വാ, പള്ളിയുടെ ഗേറ്റിനടുത്ത് ചെന്ന് നിന്നാൽ വല്ലോം വീഴും. എനിക്ക് വെയിലത്ത് നടക്കാൻ വയ്യ. ഞാൻ ഇവിടെ എവിടെയും തുണി വിരിച്ചിരുന്നോളാം. ഓ, നിനക്ക് കാശ് കിട്ടിയിട്ട് കാര്യമൊന്നുമില്ല. ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ. മാറാപ്പ് തോളിൽ കയറ്റി അലുമിനിയം പ്ലേറ്റുമായി ശലോമി ഓടിപ്പോയി. റോഡിലൂടെ പള്ളിയിലേക്ക് നടന്നു നീങ്ങുന്ന സ്ത്രീ പുരുഷന്മാരെ നോക്കി മേരി അവിടെ ഇരുന്നു. പൊട്ടിച്ചിരിച്ച് തുള്ളിക്കളിച്ച് നടക്കുന്ന കുട്ടികൾ, സാരിയും ചുരിദാറും ധരിച്ച യുവതികൾ. ഭൂമിയിലെ ഭാഗ്യവാന്മാരാണ് അവരെന്ന് മേരി ഓർത്തു. നല്ല വസ്ത്രങ്ങൾ, ആഭരണങ്ങൾ, കാലുകളിൽ വില കൂടിയ ചെരുപ്പുകൾ, എല്ലാ മുഖങ്ങളിലും സന്തോഷം അലതല്ലി നിൽപ്പുണ്ട്. തന്നെപ്പോലെയും എത്രയോ ജന്മങ്ങൾ. കയ്യിൽ കിട്ടിയ ചില്ലറ തുട്ടുകൾ മേരി എണ്ണി നോക്കി. 28 രൂപയുണ്ട്. ചാക്കോച്ചനോടുള്ള വാശിക്കിറങ്ങി വന്നതാണ്. അത്താഴത്തിനുള്ള വകയെങ്കിലും ഉണ്ടാക്കാതെ പോകാൻ വയ്യ. മേരി അവിടെ നിന്ന് എഴുന്നേറ്റു. റോഡിലേക്ക് കയറിയിട്ട് തണൽ നോക്കി അവൾ മതിലിന്റെ അരികിൽ തുണി വിരിച്ചിരുന്നു. മുഷിഞ്ഞ തോർത്ത് തലയിലൂടെ മുഖം മറച്ചിട്ടു. പാത്രത്തിലേക്ക് ഏതാനും നാണയങ്ങളിട്ട് അവൾ കുലുക്കി. വല്ലതും തരണേ, വിശപ്പടക്കാൻ വല്ലതും തന്നേച്ചു പോണേ അമ്മാ. നടന്നുപോയ ആരും അവളെ ഗൗനിച്ചില്ല. വല്ലതും കഴിച്ചിട്ട് ദിവസങ്ങളായേ. റോഡിലൂടെ വാഹനങ്ങൾ പാഞ്ഞു പോകുന്നുണ്ടായിരുന്നു. മറുവശത്ത് കാറുകൾ പാർക്ക് ചെയ്തിട്ടുണ്ട്. അവിടെ ആൾത്തിരക്കുമുണ്ട്. ഇവിടെ ഇരുന്നിട്ട് ഒന്നും കിട്ടില്ലെന്ന് മേരിക്ക് തോന്നി. അങ്ങോട്ട് പോയാലോ എന്നാലോചിച്ചെങ്കിലും കടുത്ത വെയിലായിരുന്നു അവിടെ. ഒരു സ്ത്രീ വന്ന് അവളുടെ അടുത്തു നിന്നു. മുഖമുയർത്തിയ മേരിക്ക് ദേഷ്യം വന്നു. അതൊരു ഭിക്ഷക്കാരിയായിരുന്നു. അവളുടെ രൂപം കണ്ടപ്പോൾ തന്നെ അറപ്പ് തോന്നി. നിങ്ങളെ മാറിപ്പോവിൻ, ഇവിടെ ഞാൻ ഇരിക്കുന്നത് കണ്ടില്ലേ? മേരി ചൂടായി. കുറച്ച് വെള്ളം തരാമോ? മേരിയുടെ മടിയിൽ കിടന്ന കുപ്പിയിലേക്ക് ആ സ്ത്രീ നോക്കി. മേരി കുപ്പിയെടുത്ത് തിരിച്ചു കാണിച്ചു. ഇതിൽ വെള്ളമൊന്നുമില്ല, അങ്ങോട്ട് ചെല്ലേ, അവിടെ ഒരു പൈപ്പുണ്ട്, അവിടെ നിന്നാ ഞാൻ വെള്ളം കുടിച്ചത്. റോഡിന്റെ മറുവശത്തേക്ക് മേരി വിരൽ ചൂണ്ടി. ആ സ്ത്രീ മേരിയുടെ പിന്നിലായിരുന്നു. മേരിക്ക് ദേഷ്യം വന്നു.
നിങ്ങളോട് ഇവിടെ ഇരിക്കില്ലെന്നല്ലേ ഞാൻ പറഞ്ഞത്? എന്റെ കൊച്ചിന്റെ തൊണ്ട വരണ്ടു, സ്ത്രീ പറഞ്ഞു. കൊച്ചോ? എവിടെ നിന്റെ കൊച്ച്? കുഞ്ഞിനെ അടുത്ത് കാണാതെ മേരി ചോദിച്ചു. ആ സ്ത്രീ സാരി മാറ്റി. അവളുടെ ദേഹത്തോട് ഒട്ടിച്ചേർന്ന് ഒരു കുഞ്ഞു മയങ്ങിയിരിക്കുന്നത് കണ്ട് മേരി അമ്പരന്നു. അതൊരു പെൺകുഞ്ഞായിരുന്നു. എങ്ങനെ അവൾ അത്രയും നേരം കുഞ്ഞിനെ ഒളിപ്പിച്ചു വെച്ചുവെന്ന് മേരിക്ക് മനസ്സിലായില്ല. എവിടാ വെള്ളം കിട്ടുന്നേ? അവൾ ചോദിച്ചു. കുഞ്ഞിന്റെ മുഖത്തു നിന്ന് കണ്ണെടുക്കാതെ മേരി കൈ ചൂണ്ടി. അവിടാ, കുപ്പി ഒന്ന് തരാവോ? നീ ഇതും കൊണ്ട് പോയാല് ഞാൻ എങ്ങനെ വെള്ളം പിടിക്കും? മേരി മുഖം ചുളിച്ചു. ആ സ്ത്രീ കുഞ്ഞിനെ മേരി ഇരുന്ന തുണിയിലേക്ക് ചാച്ചു കിടത്തി. ഉടൻ മറ്റൊരു തുണി കൊണ്ട് കുഞ്ഞിനെ പുതപ്പിച്ചു. മൂക്കും ചുണ്ടും മാത്രം പുറത്തു കാണാം. നീ എന്തിനാ കൊച്ചിനെ ഇവിടെ കിടത്തിയത്? ഇഷ്ടപ്പെടാതെ മേരി ചോദിച്ചു. ആ കുപ്പി ഒന്നതാ, ഞാൻ കുറച്ച് വെള്ളം എടുത്തോണ്ട് വരാം. വെള്ളം കിട്ടാതെ എന്റെ കൊച്ചു വാടിപ്പോയതാ. മേരി കുപ്പി അവൾക്ക് കൊടുത്തു. ഞാനിപ്പോ വരാം, അതുവരെ ഒന്ന് നോക്കിക്കോണേ. മേരി തലയാട്ടി. കുപ്പിയുമായി ആ സ്ത്രീ റോഡ് മുറിച്ച് കടന്ന് ആൾക്കൂട്ടത്തിലേക്ക് പോയി. മേരി കുഞ്ഞിന്റെ മുഖത്തെ തുണി പതുക്കെ മാറ്റി. വാടിയ റോസാപ്പൂ പോലെ ചുവന്ന മുഖം, കാതുകളിൽ ചുവന്ന കല്ലുവെച്ച ചെറിയ കമ്മലുകളുണ്ട്. ഏതോ വലിയ വീട്ടിലെ കുഞ്ഞാണെന്ന് അവൾക്ക് മനസ്സിലായി. എവിടെ നിന്നോ ആ സ്ത്രീ കുഞ്ഞിനെ മോഷ്ടിച്ചതാവും. ഇങ്ങനൊരു കുഞ്ഞ് ഒരിക്കലും അവൾക്ക് ജനിക്കില്ല. മേരി പെട്ടെന്ന് തുണി പിടിച്ച് കുഞ്ഞിന്റെ മുഖം മറച്ചു. ഒരു സംഘം നടന്നു വരുന്നുണ്ടായിരുന്നു. അവളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അവരിൽ ചിലർ അവളുടെ പാത്രത്തിൽ 10-ന്റെ ഏതാനും നോട്ടുകൾ ഇട്ടുകൊടുത്തു. ഇതുപോലൊരു പള്ളിപ്പെരുന്നാളിനാണ് അപ്പന്റെ കയ്യിൽ തന്നെ കിട്ടുന്നത്. താൻ ഏതോ വലിയ വീട്ടിൽ ജനിച്ച കുട്ടിയാണെന്ന് അപ്പൻ എപ്പോഴും പറയാറുണ്ടായിരുന്നു. മേരി സങ്കടത്തോടെ കുഞ്ഞിനെ നോക്കി. എന്നെപ്പോലെ നിന്നെയും തള്ള ഉപേക്ഷിച്ചതാണോ, അതോ അവൾ മോഷ്ടിച്ചോണ്ട് വന്നതാണോ? മേരി മുഖം തിരിച്ചപ്പോ ആ സ്ത്രീ കുപ്പിയിൽ വെള്ളവുമായി റോഡ് മുറിച്ചു കടക്കാൻ കാത്തു നിൽക്കുന്നത് കണ്ടു. തിടുക്കത്തിൽ മുന്നോട്ടോടിയതും എതിരെ വന്ന കാർ അവളെ ഇടിച്ചു തെറിപ്പിച്ചിരുന്നു. മേരി ആ കാഴ്ച കണ്ട് സ്തംഭിച്ചിരുന്നു. ഉയരത്തിൽ പോയ അവൾ തലയടിച്ച് റോഡിൽ വീണു. മേരിക്ക് പിന്നീടൊന്നും കാണാനായില്ല. ആളുകൾ നാലുപാട് നിന്നും റോഡിലേക്ക് ഓടി വന്നു. നിമിഷ നേരം കൊണ്ട് ജനക്കൂട്ടം റോഡിലൊരു വലയം തീർത്തു നിന്നു. അവർക്ക് നടുവിൽ ശിരസ് പൂർണ്ണമായും ചിതറി ഊരും പേരുമില്ലാത്ത ആ നാടോടി സ്ത്രീ ചോരയിൽ കുളിച്ച് ചേതനയറ്റ് കിടന്നു. പ്രിയപ്പെട്ടവരെ, ആകാംക്ഷാഭരിതമായി ചാക്കോയും മേരിയും അടുത്ത ലക്കത്തിൽ തുടരും. ഈ കഥയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തി ഞങ്ങളെ അറിയിക്കുക. Murali Nellanad നോവൽസിനു വേണ്ടി സ്നേഹപൂർവ്വം രാജീവ് വെഞ്ഞാറമൂട്.